കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾ കേട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് നമ്മൾ എന്താ കേട്ടത്? യേശു പോയ ഒരു വഴിയുണ്ട്. എന്റെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോ നടന്നുപോയ ഒരു ക്രൂശിന്റെ വഴിയെ കുറിച്ചാണ് നമ്മൾ കേട്ടത്. സ്നാനത്തിന്റെ കാര്യമായിരുന്നല്ലോ ആദ്യം നമ്മൾ കേട്ടപ്പം. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം, ഞാൻ ഇതുവരെ കാണാത്തൊരു കാര്യം ഇപ്പൊ കണ്ട് ഇന്ന് കണ്ട് കണ്ടതങ്ങ് ആദ്യം ഒന്ന് പറഞ്ഞോട്ടെ. മത്തായി മൂന്നിന്റെ ആ മൂന്നില് അതിന്റെ പതിമൂന്നാമത്തെ വാക്യത്തില് ആഹ് അനന്തരം യേശു യോഹന്നാൻ സ്നാനം ഏൽക്കുവാൻ ഗലീലയിൽ നിന്ന് യോർദാൻ അക്കരെ അവന്റെ അടുക്കൽ വന്നു. കർത്താവ് എവിടുന്നാ വന്നേ? ഗലീലയിൽ നിന്ന് വന്നു. അപ്പൊ ഗലീലയിൽ നിന്ന് യോർദാൻ വരെ വരാൻ എത്ര ദൂരം ഉണ്ടെന്നുള്ള കാര്യം ഞാനൊന്ന് നോക്കുമായിരുന്നു. വെച്ചാല് ഗലീല ഗലീലയിൽ എവിടെയായിരുന്നു? ഗലീല എന്ന് പറഞ്ഞൊരു ഡിസ്ട്രിക്റ്റ് ആയിരുന്നു, ഒരു ജില്ലയായിരുന്നു നോർത്തേൺ ഇസ്രയേലിലെ, വടക്കൻ ഇസ്രയേലിലെ. യോർദാൻ നദി എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടെ താഴോട്ട് തെക്കോ തെക്കൻ ഇസ്രയേലിലോട്ട് വരും. അപ്പൊ ഗലീലയിൽ എവിടുന്നാ വന്നതെന്ന് ചോദിച്ചാൽ മർക്കോസ് ഒന്നിന്റെ ഒമ്പതിൽ അത് പറയുന്നുണ്ട്. ഗലീലയില് എവിടുന്നാ വന്നേ? കർത്താവ് എവിടെ വളർന്നത്? നസ്രയത്തിൽ. അപ്പൊ നസ്രയത്തിൽ നിന്ന് ഗലീലയിൽ മർക്കോസ് ഒന്നിന്റെ ഒമ്പതില് ഇങ്ങനെ നമ്മൾ വായിക്കുന്നത്, ആ കാലത്ത് യേശു ഗലീലയിലെ നസ്രയത്തിൽ നിന്ന് വന്ന് യോഹന്നാൻ യോർദാനിൽ യോഹന്നാനാൽ യോർദാനിൽ സ്നാനം കഴിഞ്ഞു. അപ്പം അത് നമുക്ക് ഇപ്പോ അതത്ര അതിന്റെ ഒരു ആത്മീയമായിട്ടുള്ള അതിന്റെ എന്ത് വലിയ സിഗ്നിഫിക്കൻസ് എന്തെങ്കിലും ഉണ്ടോ? അതിന് വലിയ പ്രാധാന്യം എന്തെങ്കിലും ഉണ്ടോ? കർത്താവ് നസ്രയത്തിൽ നിന്ന് അന്ന് അന്നൊക്കെ കാൽനടയായിട്ടായിരിക്കുമല്ലോ ഭൂരിഭാഗം യാത്രകൾ. അപ്പം എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് ഗൂഗിളിൽ അടിച്ച് നോക്കിയപ്പം നാൽപ്പത്തെട്ട് പോയിന്റ് നാല് കിലോമീറ്റർ, ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ എന്നൊക്കെ പറയാം. നമ്മള് മേ ബി കരുനാഗപ്പള്ളി നിന്നൊക്കെ ഇവിടെ വരാനൊക്കെ ഒരു അത്ര അത്രയില്ല അല്ലെ, അതിലും അതിലും കൂടുതലുണ്ട്. അപ്പൊ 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 അത്ര ഒരു അമ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്റർ കർത്താവ് നടന്ന്. അപ്പം കർത്താവിനോട് കൂടെയുള്ളവരൊക്കെ ചോദിച്ചു കാണും, നീ എങ്ങോട്ടാ പോകുന്നേ? അപ്പൊ ഇങ്ങനെ യോർദാൻ നദിക്കരയിലോട്ടാ പോകുന്നേ. അപ്പൊ യോർദാൻ നദിക്കരയിലോട്ടാ പോകുന്നേന്ന് പറയുമ്പോ ആഹ് ഓ അവിടെ എന്താ, അവിടെ യോഹന്നാൻ ആഹ് യോഹന്നാൻ സ്നാപകൻ സ്നാനം കൊടുക്കുകയാണ്. അപ്പൊ സ്നാനം കൊടുക്കുകയാണെന്ന് പറയുമ്പോ ആ ഓ അവൻ എന്തിന്റെ സ്നാനമാ? മാനസാന്തരത്തിന്റെ സ്നാനം, പാപങ്ങളുടെ മാനസാന്തരത്തിന്റെ സ്നാനം. ഓ അപ്പൊ നീയും ആ വലിയ ഇത്രയും നല്ലവനായിട്ടൊക്കെ ജീവിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് നിന്റെ ജീവിതത്തിൽ ഏതാണ്ട് ഏഹ് പാപങ്ങളൊക്കെ മാനസാന്തരപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ പലരും കർത്താവിനോട് പലരും കർത്താവിനോട് ചോദിച്ചു കാണും. ഓ നിന്റെ ജീവിതത്തിൽ മാനസാന്തരത്തിന്റെ കാര്യമൊക്കെ ഉണ്ടോ? നീ വലിയ നിന്റെ അമ്മയെന്നൊക്കെ ഞങ്ങൾ കേട്ടല്ലോ, നീ ദൈവാത്മാവിനാൽ ഉരുവായതെന്നൊക്കെ കേട്ടല്ലോ, അപ്പം നിന്റെ ജീവിതത്തിൽ പാപമൊക്കെ ഉണ്ടോ? മാനസാന്തരത്തിന്റെ സ്നാനം എടുക്കാൻ പോവാണോ? അപ്പൊ കർത്താവിന് കർത്താവിനോട് പിതാവ് പറഞ്ഞു, നീ യോർദാൻ നദിക്കരയിലോട്ട് പോവുക, നസ്രത്തിൽ നിന്ന്, ഗലീലയിൽ നിന്ന് നസ്രത്തിൽ നിന്ന് യോർദാൻ നദിയിലോട്ട് നദിക്കരയിലോട്ട് പോവുക എന്ന് പറയുമ്പോൾ യേശു തന്നെ പിതാവിനോട് ചോദിച്ചു കാണും, പിതാവേ അതിന് ഞാൻ പാപം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? മാനസാന്തരത്തിന്റെ സ്നാനമല്ലേ യോഹന്നാൻ സ്നാപകൻ കൊടുക്കുന്നേ? അപ്പോ എനിക്ക് ഞാൻ അങ്ങനെ ചെന്ന് ചോദി ഞാൻ എന്ന് മാനസാന്തരത്തിന്റെ സ്നാനമൊക്കെ എടുത്ത എനിക്കും എന്തോ പാപമുണ്ടെന്നൊക്കെ ആൾക്കാർ വിചാരിക്കത്തില്ലേ? അപ്പം പിതാവ് പറഞ്ഞു, ഞാൻ പറയുന്ന വാക്ക് നീ അങ്ങ് അനുസരിച്ചാൽ മതി, നീ നീ എന്റെ ശബ്ദം അങ്ങ് കീഴടങ്ങിയാൽ മതി, നിന്റെ സ്വന്തം ബുദ്ധിയിലുള്ള ആലോചനയ്ക്ക് ഇവിടെ ഇടവില്ല. അപ്പൊ അങ്ങനെ പിതാവിന്റെ ആ ശബ്ദത്തിന് അവിടെ ആ കർത്താവിൻ്റെതായ റീസണിങ്സ്, കർത്താവിൻ്റെതായ യുക്തിചിന്തകള്, ഓ ഞാൻ പാപമൊന്നും ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ ബാക്കിയുള്ളവരെല്ലാം എന്നെ തെറ്റിദ്ധരിക്കുവോ, അങ്ങനെയൊക്കെയുള്ള. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത് വെച്ചാൽ നമ്മളെ ഈ ക്രൂശിന്റെ വഴി എന്ന് പറയുമ്പോൾ അതാ പക്ഷെ നമ്മളുടേതായ ചില സ്വന്തമായിട്ടുള്ള ചില അജണ്ടകളും താല്പര്യങ്ങളും പ്ലാനുകളും പദ്ധതികളും കാര്യങ്ങളും നമ്മളുടേതായ ചില കുതന്ത്രങ്ങൾ എന്നൊക്കെ ബ്രദർ പറഞ്ഞതുപോലെ ചില നമ്മളുടേതായ ചില പരിപാടികൾ, നമ്മളുടേതായ ചില അജണ്ടകള്, നമ്മളുടേതായ ചില ഉദ്ദേശ ലക്ഷ്യങ്ങള്, അത് അപ്പോ എന്നാ നമ്മളുടേതായ ചില യുക്തിചിന്തകള്, യുക്തിചിന്തയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? യുക്തിചിന്ത യുക്തിയൊക്കെ ദൈവം തന്നെ നമുക്ക് തന്നെ. പക്ഷെ ദൈവം നമ്മൾ യുക്തിചിന്ത നമ്മൾ ഉപയോഗിക്കാം, പക്ഷെ അതിൽ നമ്മൾ ചാരരുത്, നിങ്ങളുടെ സ്വന്തം ബുദ്ധിയിൽ ഊന്നരുത്. Do not lean on your own understanding എന്നെവിടെ പറയുന്നേ? പ്രോവേബ്സിൽ പറയുന്നുണ്ട് അല്ലെ? സദൃശവാക്യം മൂന്നിന്റെ അഞ്ച് ആറ് വാക്യത്തിൽ അത് പറയുന്നുണ്ട്. Do not lean on your own understanding. നിങ്ങളുടെ നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ദൈവം തന്നിട്ടുള്ള കോമൺ സെൻസ്, ബുദ്ധി, അത് പിശാച് തന്നിട്ടുള്ളതല്ല. അതുകൊണ്ട് നമ്മൾ you know അത് ഉപയോഗിക്കരുതെന്നല്ല, അത് ഉപയോഗിക്കണം, തീർച്ചയായിട്ടും അത് നമുക്ക് ഉപയോഗിക്കണം. നമുക്ക് പല ദൈനംദിന പ്രായോഗിക കാര്യങ്ങളെല്ലാം നമ്മളുടെ ബുദ്ധി ജ്ഞാനമൊക്കെ ദൈവം തന്നിട്ടുള്ള നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള. പക്ഷെ അതിൽ നമ്മൾ ചാരുന്നില്ല. Do not lean upon that. നിങ്ങളുടെ സ്വന്തം ബുദ്ധിയിൽ ഊന്നരുത്. അപ്പൊ ആ സ്വന്തം ബുദ്ധി റീസണിങ്സ്, ഇത് നമ്മളെ സാക്ബൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട്. സ്നാനപ്പെടുമ്പോൾ അവസാനം മുങ്ങുന്ന ഭാഗം ഏതാ? നമ്മുടെ തലയല്ലേ? ഏഹ് സ്നാനപ്പെടാനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ചിലരൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. ഉം ഓൺലൈനായിട്ടൊക്കെ ഉണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ സ്നാനപ്പെടുമ്പോ അവസാനമായിട്ട് പോ അവസാനമായിട്ട് താഴുന്നത് നമ്മുടെ ബുദ്ധി. അപ്പൊ ഈ ചില ഇങ്ങനെ പണ്ട് ബാംഗ്ലൂരും കണ്ട ഏറ്റവും വലിയ നീളമുള്ള ഒരു സഹോദരനെ സ്നാനപ്പെടുത്തിയപ്പോ തല അങ്ങ് പൂർണ്ണമായിട്ട് മുങ്ങിയില്ല. അപ്പം ബ്രദർ പറഞ്ഞു, ഒന്നുകൂടെ സ്നാനപ്പെടുത്തും, നന്നായിട്ട് തല നന്നായിട്ട് അവിടാണ് ഏറ്റവും നന്നായിട്ട് മുങ്ങപ്പെടേണ്ട സ്ഥലം, ആ തലയാണ്. ആ ഒന്ന് നാനൂറ് ബുദ്ധി, ഒന്ന് നാനൂറ് ബുദ്ധി വെച്ചാൽ one point four K G, ഒരു ആയിരത്തി നാനൂറ് കിലോ ആണ് നമ്മുടെ ബുദ്ധിയുടെ ഏകദേശം ഭാരം എന്നാണ് അതൊക്കെ തൂക്കി നോക്കിയിട്ടുള്ള ഡോക്ടർമാരൊക്കെ പറയുന്നത്. അപ്പം ഈ ഒന്ന് നാനൂറ് ബുദ്ധി നമ്മുടേതായ ആ ഒരു സ്വന്തമായിട്ടുള്ള പല താല്പര്യങ്ങൾ, ആ നമുക്ക് ദൈവം ബുദ്ധി തന്നിട്ടുണ്ട്. എന്നാൽ ആ നമ്മളുടെ ആ നമ്മളുടെ ദേഹി എന്ന് പറയുമ്പോൾ നമ്മളുടെ ചിന്തകളും വികാരങ്ങളും തീരുമാനങ്ങളും അടങ്ങുന്ന നമ്മളെ ദേഹി, നമ്മളുടെ സോൾ, നമ്മളുടെ ആത്മാവുണ്ട്. ആത്മാവിനെ ദേഹിയും വേർതിരിക്കുന്ന ഒരു ജഡമാകുന്ന ഒരു തിരശ്ശീല ജഡമുണ്ട്. ആ ജഡ ജഡത്തിനൊരു സ്വന്തം ഇഷ്ടമുണ്ട്. ആ സ്വന്തം ഇഷ്ടം നമ്മളുടെ ദേഹിയിൽ വ്യാപരിക്കാനാണ് എപ്പോഴും ഒരു സാധ്യതയുള്ളത്. നമ്മളുടെ ആത്മാവിന്റെ പ്രേരണയ്ക്ക് അനുസരിച്ച് നമ്മളുടെ ദേഹി കീഴടങ്ങി പോകാതെ ഉം സ്വന്തം ഇഷ്ടം നമുക്ക് ഉറക്കം തൂങ്ങാനും ഏഹ് നമ്മളെ വചനം കേൾക്കുമ്പോൾ നമ്മളെ അലക്ഷ്യമായിട്ടിരിക്കാനും ഒക്കെ നമുക്ക് ജഡത്തിന്റെ താല്പര്യമാണ് അത് ഉറക്കം തൂങ്ങി പോകാനായിട്ടുള്ളത്. പക്ഷെ ആത്മാവിന്റെ പ്രേരണ എന്ന് പറഞ്ഞാൽ കർത്താവേ കുറച്ചു നേരമേ ഉള്ളൂ, എന്താ ഈ സഹോദരൻ പറയുന്നത്, എന്തെങ്കിലും അങ്ങ് പറയുന്ന എന്തെങ്കിലും ഈ സഹോദരന്റെ വായിലൂടെ വരുന്നുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് കേൾക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഉറക്കം വന്നാലേ കടിച്ചു പിടിച്ച് ഞാൻ ഉറങ്ങാതിരിക്കും എന്ന് പറയുന്നതാണ് ആത്മാവിന്റെ പ്രേരണയ്ക്ക് കീഴടങ്ങുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ ആ നമ്മളുടെ സ്വന്തം ഇഷ്ടം, ആ സ്വന്തം ഇഷ്ടമാകുന്ന ജഡം, ജഡത്തിൻ്റെതായ ചില പ്രേരണകളുണ്ട്, ജഡത്തിൻ്റെതായ ചില സ്വന്തം താല്പര്യങ്ങളുണ്ട്, എന്നാൽ ആത്മാവിന്റെ താല്പര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് അവിടെ നമുക്ക് ഒരു തീരുമാനം എടുക്കാനുള്ള ഒരു കഴിവ് ദൈവം തന്നിട്ടുണ്ട്. നമ്മുടെ ദേഹിയിലൊരു അതൊരു സുവർണ അൾത്താരയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന, സുവർണ അൾത്താരയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന നമ്മുടെ will power, ഒരു തീരുമാനം എടുക്കുന്ന ഒരു കഴിവ്. അവിടെ നമുക്ക് ഒന്നുകിലും നമ്മുടെ ഇഷ്ടത്തിന് അങ്ങ് നമ്മുടെ ഇഷ്ടം പോലെ അങ്ങ് അഭിരമിച്ച് ആ നമുക്ക് ഇത് ചെയ്യാൻ തോന്നുന്നു, അങ്ങനെ നമുക്ക് എങ്ങനെ പണം ചെലവഴിക്കണം, എങ്ങനെ ആൾക്കാരോട് മിണ്ടണം, എങ്ങനെ ആൾക്കാരോട് സംസാരിക്കണം, എങ്ങനെ സമയം ചെലവഴിക്കണം, എന്ത് തീരുമാനങ്ങൾ എടുക്കണം എന്നൊക്കെ നമ്മുടെ സ്വന്തം. ഇപ്പം കർത്താവിനെ സ്വാഭാവികമായിട്ട് പറഞ്ഞ അയ്യോ മാനസാന്തരത്തിന് സ്നാനം എനിക്ക് ആവശ്യമില്ല, അപ്പം എന്റെ യുക്തി പറയുന്നു അത് ആവശ്യമില്ല, ഇപ്പം ദൈവ പിതാവ് ഇനിയിപ്പം അങ്ങനെ പറഞ്ഞാലും എനിക്കിപ്പോ അങ്ങനെ you know സ്നാനപ്പെടാൻ മനസ്സില്ല എന്ന് കർത്താവിന് പറയാനൊരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ കർത്താവ് പറഞ്ഞില്ല. കർത്താവിനെ he could have sinned but he did not. കർത്താവിന് അങ്ങനെ ഒരു you know Jesus could have sinned എന്ന് പറയുന്ന ആ വലിയൊരു ദുരുപദേശമായിട്ട് ഇന്ന് ഒത്തിരി ക്രിസ്തീയ ലോകത്തൊക്കെ പലരും പറയുന്നത്. എന്നാൽ സാക്ബർ നമ്മൾ വളരെ വ്യക്തമായിട്ട് കേട്ടിട്ടുണ്ട്, കർത്താവിന് അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നു. ഇപ്പൊ മിണ്ടാൻ പറ്റാത്ത ആള് മിണ്ടാതിരി മിണ്ടാൻ പറ്റാത്ത ആള് കള്ളം പറഞ്ഞില്ല എന്ന് പറയുന്നതിൽ സാക്ബറിന്റെ ഒരു റീസെന്റ് ആയിട്ടുള്ളൊരു ഇങ്ങനെ ഒരു മെസ്സേജിൽ വേറെ പറയുമായിരുന്നു, മിണ്ടാൻ പറ്റാത്ത ആള് കള്ളം പറഞ്ഞില്ല എന്ന് പറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല, ഏഹ് അല്ലെങ്കിൽ കണ്ണ് കാണാൻ പറ്റാത്ത ഒരാൾ കണ്ണുകൊണ്ട് മോഹിച്ചില്ല എന്ന് പറയുന്നതിൽ ഏതാണ്ട് വലിയ കാര്യമുണ്ട്. അപ്പൊ കർത്താവിനെ പാപം ചെയ്യാനുള്ള ഒരു സാധ്യതയൊന്നും ഇല്ലാത്ത ഒരു ജഡത്തിൽ വന്നിട്ട് പാപം ചെയ്തില്ല എന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ല. എന്നാൽ കർത്താവിനും ആ സ്വന്തം ഇഷ്ടപ്രകാരം കർത്താവിന് ജീവിക്കാമായിരുന്നു. ഉം എന്നാ എന്നാ വളരെ മാന്യമായിട്ടൊരു ജീവിതം, എന്നാൽ സ്വന്തം ഇഷ്ടപ്രകാരം അങ്ങ് ജീവിക്കാമായിരുന്നു. നന്മതിന്മകളുടെ വൃക്ഷത്തിന്റെ ഫലം എന്നൊക്കെ നമ്മൾ ഉൽപ്പത്തി രണ്ടാം അധ്യായം മുതൽ കാണുന്നത് പോലെ. അപ്പൊ എന്നാ കർത്താവ് അങ്ങനെയല്ല. കർത്താവ് ജീവന്റെ വൃക്ഷം, പിതാവിന്റെ പിതാവിന്റെ ജീവനിൽ നിന്ന് കർത്താവ് ജീവിച്ച്. കർത്താവ് ആ ഒരു സ്വന്തം യുക്തിക്ക് കർത്താവ് കർത്താവ് കീഴടങ്ങിയില്ല. കർത്താവ് അവിടെ ആ യോർദാൻ നദിക്കരയിലും വന്ന് ക്യൂ നിൽക്കുവാണ്. ബാക്കിയുള്ള ഇങ്ങനെ പാപിക പാപങ്ങളൊക്കെ ഇങ്ങനെ പാപികൾക്ക് കൊടുക്ക കൊടുക്കുന്ന ആ ഒരു മാനസാന്തര സ്നാനത്തിനായിട്ട് ക്യൂ നിൽക്കുമ്പം കർത്താവിനെയും പലരും തെറ്റിദ്ധരിച്ച് കാണുന്ന കർത്താവ് അത്രയും ദൂരമൊക്കെ നടന്നു വന്ന് നടന്നു വന്ന് കർത്താവ് എന്താ പിതാവിന്റെ ഇഷ്ടത്തിനായിട്ട് സമ്പൂർണ്ണമായിട്ടും അങ്ങ് കീഴടങ്ങി കൊടുത്തു. അതാ ആ ഒരു നമ്മള് പലപ്പോഴും സാക് ബ്രദർ നമ്മൾ കേട്ടിട്ടുണ്ട്, ബ്രദറിന് ദൈവം ദൈവവചനത്തിൽ നിന്ന് ആദ്യമായിട്ട് കൊടുത്ത ഒരു വെളിപ്പാടായിട്ട് ബ്രദർ പറയുന്നൊരു കാര്യം ഈ ഒരു സ്നാനത്തിൽ ഉള്ള ഒരു മരണ പുനരുത്ഥാനങ്ങളുടെ കാര്യമാണ്, the way of the cross എന്നുള്ളൊരു കാര്യമാണെന്ന് സാക് ബ്രദർ നമ്മൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ നമുക്കതൊരു വെളിപ്പാടായിട്ട് കിട്ടിയിട്ടുണ്ടോ? അതായത് ഈ ഒരു നമ്മളുടെ ജീവിതത്തിൽ ആ ഒരു നമ്മളുടെ സ്വന്തം ഇഷ്ടം, അതിനൊരു ടോട്ടൽ ഡെത്ത്, അതിനൊരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു മരണത്തിലേക്ക് മരണത്തിലേക്ക് നമ്മളുടെ ആ ഒരു സ്വന്തം ഇഷ്ടം പോകണം. അതിനായിട്ടൊരു ആഴത്തിലുള്ളൊരു സമർപ്പണം സാക്ബറിന്റെ എൺപതാമത് ബർത്ത്ഡേ സെലിബ്രേഷൻ ഓൺലൈനായിട്ട് നടന്നത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഒരുപാട് പേര് ബ്രദറിനെ പുകഴ്ത്തി പറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവസാനം ബ്രദർ അതിന്റെ ഒരു റിപ്ലൈ സ്പീച്ച് പറഞ്ഞതിൽ ഒരു കാര്യം എനിക്ക് ഇപ്പോഴും വളരെ ഫ്രഷ് ആയിട്ട് അന്ന് ബ്രദർ പറഞ്ഞത് വളരെ എനിക്കൊരു വെല്ലുവിളിയായിട്ട് ബ്രദർ പറയുകയാണ്. ആ എൺപതാമത്തെ വയസ്സിൽ ബ്രദർ ഇപ്പം ബ്രദർ എൺപത്തഞ്ച് എൺപത്തി ആറ് വയസ്സാവാൻ പോയി. അപ്പം ബ്രദർ പറഞ്ഞൊരു കാര്യം, ടോട്ടൽ ഡെത്ത് ടു സെൽഫ്, ആ ഒരു അതാണ് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് ബ്രദർ പറഞ്ഞത് ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്. ടോട്ടൽ ഡെത്ത് ടു സെൽഫ്, നമ്മുടെ ആ സ്വയത്തിനൊരു പൂർണ്ണമായിട്ടുള്ളൊരു മരണം. എന്നുവെച്ചാൽ അത് എന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ അതാണ് യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. ഈ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി എന്താ പ്രത്യേകത എന്ന് ചോദിച്ചാൽ മേഘയുടെ എൻഗേജ്മെന്റ് ആണ് നിങ്ങൾ പറയും. എന്നാ നമ്മൾ എന്താ കലണ്ടറിൽ നോക്കുമ്പോ എന്താ ഓഗസ്റ്റ് പതിനഞ്ചെന്ന് പറഞ്ഞത് സ്വാതന്ത്ര്യത്തിന്റെ ദിനമാണ്. ഏഹ് സ്വാതന്ത്ര്യം, ഇന്ന് നമുക്ക് ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുന്നത് പോലെ യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു വഴി എന്ന് പറയുന്നത് ഈ ഒരു, അത് എന്റെ ജീവിതത്തിൽ ഒരു ചെറിയ അളവിലെങ്കിലും അനുഭവിച്ചത് കൊണ്ടാണ് ഞാനത് പറയുന്നത്. എന്ന് വെച്ചാൽ ആ ഒരു മനുഷ്യരുടെ അഭിപ്രായങ്ങളിൽ നിന്നും മനുഷ്യമാനം തേടുന്നതിൽ നിന്നും വേറെ പലവിധമായിട്ടുള്ള നമ്മുടെ സ്വയത്തിൻ്റെതായ പല കുരുക്കുകളാണ് നമ്മളെ ഈ ഭൂമിയിലേക്ക് തളച്ചിടുന്നത്. നമ്മളെ പല നിരാശയിലോട്ടും പല പരാതിയിലോട്ടും പെറുവെറുപ്പിലോട്ടും ഏഹ് പല you know പക, നമ്മൾ ഒരുപാട് ജഡത്തിന്റെ പ്രവൃത്തികളൊക്കെ നമ്മൾ കണ്ടു. ഇത് പല സെറ്റുകളായിട്ടൊക്കെ തിരിച്ചൊക്കെ അത് സിംപ്ലിഫൈ ചെയ്തൊക്കെ പറഞ്ഞു. ആ ഒരു ദുർനടപ്പ്, വിഗ്രഹാരാധന, ആഭിചാരം, പിന്നെ ഇഷ്ടക്കേടിൽ തുടങ്ങി പിണക്കമാവുന്നു, പിന്നെ പകയാവുന്നു, പിന്നെ ദേഷ്യം. ദേഷ്യം എന്ന് പറയുമ്പോൾ അത് കോപം എന്ന് പറഞ്ഞത് കൊലപാതകത്തിന് തുല്യമാണ്. പിന്നെ ചിലരോട് നമുക്കൊരു ചെറിയൊരു അസൂയയിലായിരിക്കും തുടങ്ങുന്നത്. ഉം അത് കഴിഞ്ഞിട്ട് അസൂയ മൂത്ത് അങ്ങ് മത്സരമാവും, ഒരു കോമ്പറ്റീഷൻ, ആ ഞാനാണ് കേമെന്ന് കാണിക്കണം. ഉം അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊരു അതേ കൂട്ടത്തിലുള്ള പലരുമായിട്ടൊക്കെ ചേർന്ന് ഒരു പല പല പക്ഷങ്ങളായിട്ട് ഒരു ഭിന്നത വരുത്തുന്ന ഒരു കാര്യങ്ങളിലേക്കൊക്കെ അങ്ങനെയുള്ള ജഡത്തിൻ്റെതായ പല പല പ്രവൃത്തികൾ, നമ്മളെ പരാതിയും പിറുപിറുപ്പും, നമ്മളൊന്നും വാദവും പിറുപിറുപ്പും കൂടാതെ ചെയ്യുമെന്ന് എവിടാ പറയുന്നേ? ഫിലിപ്പിയർ രണ്ടിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട് അല്ലേ? അപ്പൊ വിത്തൗട്ട് ഗ്രംബ്ലിംഗ് ഓർ ഡിസ്പ്യൂട്ടിങ്, ചില ഓരോ ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ഓ ഇതെന്താ, ഓ ഇപ്പൊ മഴ പെയ്തു, ഓ ഇത് ഭയങ്കര വെയില്, അല്ലെങ്കിൽ നമുക്ക് പല കാര്യത്തിനും നമുക്ക് ഒരു ഒന്നിനൊരു തൃപ്തിയില്ല, ഓ ഇത് അങ്ങനെ, ഇത് അവര് ചെയ്ത് കണ്ടില്ലേ, അവരത് അങ്ങനെയാണ്, അത് അവര് അങ്ങനെ ആയതുകൊണ്ടാണ്, ഇവരിങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു നമ്മുടെ മനസ്സിലൊരു you know ഒരു ഒരു അസ്വസ്ഥമായിട്ടുള്ള പരാതിയും പിറുപിറുപ്പും, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലരോട് ക്ഷമിക്കാൻ പറ്റാത്തൊരു മനോഭാവമായിരിക്കും, കോപത്തിന്റെ കാര്യങ്ങളായിരിക്കും, ദുർമോഹത്തിന്റെ കാര്യങ്ങളായിരിക്കും, അതുപോലുള്ള വേറെ പലതരത്തിലുള്ള മറ്റുള്ളവരെ വിധിക്കുന്ന കാര്യമായിരിക്കും. നമ്മൾ ഈ ആ ഒരു പാപത്തിന്റെ വലിയൊരു ലിസ്റ്റ് തന്നെ കർത്താവ് ഗിരിപ്രഭാഷണത്തിൽ തന്നെ പറയുന്നുണ്ട്. ആ ഒരു കോപം, മോഹം തുടങ്ങി അങ്ങ് താഴോട്ട് വരുമ്പോൾ മറ്റുള്ളവരെ വിധിക്കുന്ന കാര്യവും, മത്തായി ആറാം അധ്യായത്തിൽ മനുഷ്യമാനം തേടുന്ന കാര്യവും, അങ്ങനെയൊക്കെയുള്ള വലിയൊരു ലിസ്റ്റ് തന്നെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള നമ്മളിലുള്ള ആ ജഡത്തിൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളിൽ നിന്നൊക്കെയുള്ള ഒരു വലിയൊരു സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കാനാണ് കർത്താവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടിയാ കർത്താവ് പോയ ഒരു വഴിയെ പോകാനായിട്ട് കർത്താവ് നമ്മളെ ഇന്ന് ആഹ്വാനം ചെയ്യുന്നു. കർത്താവ് പോയ ആ ഒരു ക്രൂശിന്റെ വഴി എന്ന് പറയുമ്പോൾ അത് ക്രൂശിന്റെ മാത്രമല്ല, അത് പുനരുദ്ധാനത്തിന്റെയും വഴിയാണ്. എന്നുവെച്ചാല് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു പുനരുദ്ധാന ജീവന്റെ തടസ്സമായിട്ട് നിൽക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ജഡമാകുന്ന ഒരു തിരശ്ശീലയാണ്. ഈ ജഡം അതൊരു വലിയൊരു തിരശ്ശീല മാതിരി. ആ ആ തിരശ്ശീല എപ്പോഴാ മാറ്റപ്പെടുന്നതെന്ന് ചോദിച്ചാൽ നമ്മള് ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പം രണ്ട് കൊരിന്ത്യർ മൂന്നില് അതിന് പതിനേഴാമത്തെ വാക്യത്തിൽ ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്. നമ്മളിപ്പോ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ പോവുക പതിനഞ്ചാം തീയതി അല്ലേ? അപ്പം യഥാർത്ഥത്തിൽ ആത്മാവിലുള്ള ഒരു സ്വാതന്ത്ര്യത്തെ കുറിച്ച് അവിടെ രണ്ട് കൊരിന്ത്യർ മൂന്നിന്റെ പതിനേഴില് നമ്മൾ വായിക്കുന്നുണ്ട്. കർത്താവ് ആത്മാവാകുന്നു, കർത്താവിന്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. Where there is a spirit of the Lord. പരിശുദ്ധാത്മാവിന് എവിടെ കർത്തൃത്വം ഉണ്ടോ, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന ആ ഒരു തലത്തിലേക്ക് നമ്മൾ വരുന്നു, അവിടെ വലിയൊരു സ്വാതന്ത്ര്യമുണ്ട്. There is a very freedom. ഓ അപ്പൊ ടീച്ചർ വഴക്ക് പറയൂ, കൂട്ടുകാർ കളിയാക്കിയോ, അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങളോ, അയ്യോ എന്നെ ഇങ്ങനെ ചേച്ചി അനിയത്തി പിച്ചി നുള്ളി ഞാൻ പറഞ്ഞ കേട്ടില്ല അനുസരിച്ചില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും. നിങ്ങളുടേതായ നിങ്ങൾക്കും ചില ജഡത്തിന്റെ പപ്പയും അമ്മയും പറയുന്നത് അങ്ങ് അനുസരിക്കാനുള്ള പ്രയാസം. ഉം അപ്പൊ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഓരോ പ്രായത്തിലും നമ്മുടേതായ പല പോരാട്ടങ്ങളുണ്ട്, ജഡത്തിൻ്റെതായ പോരാട്ടങ്ങളുണ്ട്. അപ്പൊ അവിടെ അവിടെ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് വരണമെങ്കിൽ പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് നമ്മളുടെ ജീവിതത്തിന്റെ ഒരു നിയന്ത്രണത്തിലേക്ക് വരണം. അവിടെ നമ്മൾ എന്താ അതിന്റെ തൊട്ട് മുമ്പത്തെ ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പതിനേഴാമത്തെ വാക്യത്തിൽ രണ്ട് കൊരിന്ത്യർ മൂന്നിന്റെ പതിനേഴിൽ വായിക്കുമ്പോൾ അതിന്റെ തൊട്ട് മുമ്പ് പതിനാറാമത്തെ വാക്യത്തില് കർത്താവിലേക്ക് തിരിയുമ്പോഴാണ് ഈ മൂടുപടം അല്ലെങ്കിൽ തിരശ്ശീല, വെയിൽ എന്നുള്ളൊരു വാക്ക്, കാലിപ്റ്റോ എന്ന് പറഞ്ഞൊരു ഗ്രീക്ക് വാക്ക്, അതിനോട് ചേർന്നൊരു ഗ്രീക്ക് വാക്കാണ് അവിടെ തിരശ്ശീലയ്ക്ക് അവിടെ എബ്രായർ പത്തിന്റെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നത്. അപ്പം എങ്ങനെയാ ഈ മൂടുപടം നീങ്ങി പോകുന്നതെന്ന് വെച്ചാൽ യേശുവിലേക്ക് നമ്മളങ്ങ് തിരിയണം. അതായത് ഓരോ സാഹചര്യത്തിലും നമുക്ക് സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ ഇഷ്ടം നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞുകൊണ്ടിരിക്കാനാ. നമുക്ക് നമ്മളുടേതായ ചില you know ചില എക്സ്പെക്ടേഷൻസ്, ചില പ്രതീക്ഷകൾ, ഇന്നയാൾ എന്നോ എന്നോട് ഇങ്ങനെ പെരുമാറണം, ഇന്ന സംഭവങ്ങൾ ഇങ്ങനെ നടക്കണം, എല്ലാ കാര്യങ്ങളും ഞാൻ വിചാരിച്ച കണക്കെ കാര്യങ്ങൾ നടക്കണം, എൻ്റെ അഭിപ്രായം കേൾക്കണം, ഞാൻ മാനിക്കപ്പെടണം, ഞാൻ ആരാ പുള്ളി, ഞാൻ ആരാ വലിയ ആളാ എന്ന് പറയുന്ന നമ്മൾ അങ്ങനെയൊന്നും പറയുന്നില്ലെങ്കിൽ പോലും നമുക്ക് നമ്മളുടേതായ ചില നമ്മളുടെ സ്വയമാകുന്ന വലിയൊരു വിഗ്രഹം. അവര് യെഹെസ്കേൽ പതിനാലിന്റെ മൂന്നാമത്തെ വാക്യത്തില് എന്താ, അവരെല്ലാം വിഗ്രഹങ്ങളെ അവരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു, വിഗ്രഹ ഹൃദയത്തിൽ സ്മരിച്ചുകൊണ്ടെന്ന് മലയാളം ബൈബിളിൽ എഴുതിയിരിക്കുന്നത് സത്യവേദ പുസ്തകത്തില്. എന്ന് ഇംഗ്ലീഷിൽ setup idols in the heart. എനിക്ക് പുതിയ മലയാളം പരിഭാഷയിൽ അതുപോലെ വിഗ്രഹങ്ങൾ വെച്ചിരിക്കുന്നു. അപ്പൊ അതിന്റെ ആ ഗ്രീക്ക് അല്ലെ എബ്രായ വാക്കെന്ന് പറയുമ്പോൾ അല എന്ന് പറഞ്ഞൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം അവിടെ സെറ്റപ്പ് എന്നുള്ള രീതിയിൽ അർത്ഥം എടുക്കാവുന്ന പുട്ട് You know അങ്ങനെയൊക്കെയുള്ളൊരു അർത്ഥം ഉള്ള എടുക്കാവുന്ന ഒരു വാക്ക് അവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ വിഗ്രഹം എന്തോ നമ്മുടെ ഹൃദയത്തിലുള്ളതെന്ന് വെച്ചാൽ നമ്മൾ തന്നെ വിഗ്രഹം. ഇനി എനിക്ക് ആരെയാ ഇഷ്ടം? എനിക്ക് എന്നെയാണ് ഇഷ്ടം. അത് കഴിഞ്ഞാലോ? അത് കഴിയുന്നതേ ഇല്ല എന്ന് ആരോ കവിത എഴുതിയിട്ടുള്ളതായിട്ട് ജോജി പറങ്ങാണ്ട് പറഞ്ഞു ഞാൻ തോന്നുന്നു. കുഞ്ഞുണ്ണി മാഷാന്ന് തോന്നില്ലേ അത് ജോജി പറങ്ങാണ്ട് ഏതോ മെസ്സേജ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഏറ്റവും ഇഷ്ടം ആരെയാന്ന് വെച്ചാൽ എനിക്ക് എന്നെയാണ് ഏറെ ഇഷ്ടം. അത് കഴിഞ്ഞാലോ? അത് കഴിയുന്നില്ലല്ലോ. കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അടുത്ത ആൾ ഇഷ്ടം എന്ന് പറയാൻ. യഥാർത്ഥത്തിൽ നമ്മുടെ റൂട്ട് എന്ന് പറഞ്ഞാൽ അവിടെ. അപ്പൊ ആ സ്വയമാകുന്ന വലിയൊരു വിഗ്രഹത്തെ വെച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോ നമ്മളവിടെ ആ വിഗ്രഹത്തിലേക്ക് വിഗ്രഹത്തിലേക്ക് നോക്കിയിരിക്കാനാണ് നമ്മളുടെ സ്വാഭാവികമായിട്ടുള്ള നമ്മളുടെ പ്രവണത, നമ്മളുടെ ആ ഒരു ഇച്ഛയിൽ, നമ്മളുടെ ആ വിൽ പവറിൽ തീരുമാനമെടുക്കാനുള്ള ഒരു കഴിവിൽ അങ്ങോട്ട് അത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക നമ്മളെല്ലാവരും. എന്നാ നമ്മൾ ആക്റ്റീവായിട്ട് എങ്ങോട്ട് തിരിയണം? എങ്ങോട്ട് തിരിയണം എന്നാ വായിച്ചേ ഇപ്പൊ? കർത്താവിലേക്ക് തിരിയണം, യേശുവിലേക്ക് തിരിയണം. ഞാൻ ഈ പല നിരാശയും പ്രയാസങ്ങളും ഒക്കെ പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഒരു കൗൺസിലിംഗ് ആയിട്ട് വരുമ്പോൾ ഞാൻ പറയും, നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കണ്ട, നിങ്ങൾ സാഹചര്യത്തിലോട്ട് നോക്കണ്ട, മറ്റു വ്യക്തികളിലോട്ട് നോക്കണ്ട, നിങ്ങൾ എങ്ങോട്ട് നോക്കണം? യേശുവിലേക്ക് നോക്കണം. വിശ്വാസത്തിനും നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശുവിലേക്ക് നോക്കുമെന്ന് ഞാനല്ല പറഞ്ഞ, എവിടെ പറഞ്ഞേക്കുന്നത്? എബ്രായർ പന്ത്രണ്ടിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് നോക്കാനുള്ള പ്രാഥമികമായിട്ടുള്ള ഒരിടം അവിടെ കർത്താവിലേക്ക് നോക്കുമ്പോൾ കർത്താവ് പിന്നെ നമുക്ക് വേറെ പല നമ്മളെക്കുറിച്ചും പല സാഹചര്യങ്ങളെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും ആ ഒരു സ്വർഗീയ കാഴ്ചപ്പാടൊക്കെ നമുക്ക് തരും. പക്ഷെ ആത്യന്തികമായിട്ട് പ്രാഥമികമായിട്ട് നമ്മൾ നോക്കേണ്ടത് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ യേശുവിലേക്ക് നോക്കുക, കർത്താവിലേക്ക് അങ്ങ് തിരിയുക, കർത്താവിലേക്ക് അങ്ങ് സമർപ്പിക്കുക. കർത്താവേ, എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഇതുപോലെ ഒരു നശിച്ച ജഡം. നശിച്ച ജഡം എന്ന് പറയുമ്പോൾ ഒരു നന്മയില്ലാത്തൊരു ജഡമാണെന്ന് പൗലോസ് അപ്പോസ്തലൻ, ഏറ്റവും വിശുദ്ധനായിട്ട് ജീവിച്ച പൗലോസ് അപ്പോസ്തലൻ പറയുക, ഒരു നന്മയില്ലാത്ത ജഡമാണെന്ന് റോമർ ഏഴിന്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുക. അപ്പം കർത്താവേ, ഞാൻ എന്നിലേക്ക് തന്നെ നോക്കിയാലും ഞാൻ നിരാശപ്പെട്ടു പോകത്തേ ഉള്ളൂ, എന്നിലെ കുറവുകളേ ഉള്ളൂ. ഞാൻ ബാക്കി ഉള്ളവരിലേക്ക് നോക്കിയാൽ ഒന്നുകിലും ഞാൻ നിഗളിച്ചു പോകും, അല്ലെങ്കിൽ ഞാൻ നിരാശപ്പെട്ടു പോകും. എന്ന് വെച്ചാൽ എന്നെക്കാട്ടില് കുറവുള്ള ആൾക്കാരെ കണ്ട് ഞാൻ ചിലപ്പോൾ നിഗളിച്ചു പോകും, എന്നെക്കാട്ടില് കൂടുതലുള്ളവരെ കാണുമ്പോൾ ചിലപ്പോൾ അസൂയയോ നിരാശയോ ഒക്കെ വന്നു തന്നിരിക്കാം. അപ്പൊ അതുകൊണ്ട് കർത്താവെ, ഞാൻ അങ്ങയിലേക്ക് നോക്കുന്നു, നിഗളിക്കാനും വേണ്ട നിരാശപ്പെടാനും വേണ്ട. അങ്ങയിലേക്ക് നോക്കുമ്പം ഈ മൂടുപടം നീങ്ങിപ്പോകുന്നു എന്ന് പറയുമ്പം ദൈവത്തിന്റെ വചനമാകുന്ന വാള് നമ്മളുടെ ഈ മൂടുപടത്തെ ആ തിരശീലയെ അധികമായിട്ട് ചീന്തി. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് ഇരിക്കട്ടെ. എബ്രായർ പത്തിൽ നമ്മൾ എപ്പോഴും എപ്പോഴും പറയുന്ന ആ ഒരു യേശുവിന്റെ വഴി, പുതുതും ജീവനുമായിട്ടുള്ള വഴി. ആ പുതിയത് എന്നുള്ളൊരു വാക്കിന് സാധാരണ ഗ്രീക്കിൽ കൈനോ എന്ന് പറഞ്ഞൊരു വാക്ക്, പുതിയ അവരൊരു പുതിയ പാട്ട് പാടി എന്ന് പറയുമ്പോഴും പുതിയ പേര് നൽകും എന്നൊക്കെ പറയുമ്പോൾ കൈനോ എന്ന് പറഞ്ഞൊരു ഗ്രീക്ക് വാക്ക് പുതിയതെന്നുള്ളതിന് സാധാരണയായിട്ട് ഗ്രീക്കിൽ ഉപയോഗിക്കുന്ന പദം. എന്നാൽ പരിശുദ്ധാത്മാവ് എബ്രായ ലേഖനത്തിലൂടെ അവിടെ ഈ പത്താം അധ്യായത്തിലെ ആ പത്താം അധ്യായത്തിന്റെ പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ, ഇംഗ്ലീഷിൽ ഇരുപതാമത്തെ വാക്യം, മലയാളത്തില് പത്തൊമ്പതാമത്തെ വാക്യത്തിൽ ജീവനുള്ള പുതുവഴിയായി. ആ പുതു എന്നുള്ള വാക്ക് ആ കൈനോ എന്നുള്ളൊരു വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്, മറിച്ച് ഒരു പ്രത്യേകമായിട്ടൊരു പദം ഉപയോഗിച്ചിരിക്കുന്നത്. ആ പദം ഇങ്ങനെ പ്രാസ്പെക്ടാസ് എന്ന് പറഞ്ഞൊരു പദമാണ്. അപ്പൊ എന്തിനാ ഈ പ്രാസ്പെക്ടാസ് ഇവിടെ പറയുന്നതെന്ന് ചോദിച്ചാൽ, പ്രോ എന്ന് പറഞ്ഞാൽ ബിഫോർ എന്നൊക്കെ നമുക്കറിയാം. സ്പാസ്ഫോ സ്പാസോ എന്ന് പറഞ്ഞാല് കൊല്ലുക എന്ന്. അപ്പൊ ഈ കൊല്ലുകയും പുതിയതും തമ്മിൽ എന്തോ ബന്ധം? പ്രാസ്പെക്ടാസ് എന്ന് പറഞ്ഞാൽ അതിന്റെ ലിറ്ററൽ മീനിങ്, അതിന്റെ അക്ഷരികമായിട്ടുള്ള ഒരു മീനിങ് എന്ന് പറഞ്ഞാൽ റീസെന്റ് കിൽഡ്, ഫ്രഷ്ലി കിൽഡ്. ഏഹ് അപ്പം കുറച്ചുകൂടെ ആലങ്കാരികമായിട്ട് പറയും മെയ്ഡ് ന്യൂ, പുതിയതെന്ന് നമുക്ക് പറയാം. പക്ഷേ അത് എന്തുകൊണ്ടാ ഈ വഴിയെ ഇതൊരു പുതിയ വഴി എന്ന് പറയുമ്പം ആ പുതുക്കം എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ അവിടെ ജഡത്തിന്റെ ചീന്തലിലൂടെ ജഡമാകുന്ന തിരശീല, ആ തിരശീല ചീന്തപ്പെട്ടു, യെരൂശലേം ദേവാലയത്തിൽ തിരശീല അങ്ങനെ ചീന്തപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുമ്പം അവിടെ ആ ജഡം ആ ജഡം എപ്പോഴും ക്രൂശിലിരുന്നാലേ അവിടെ ഒരു ഫ്രഷ്നെസ് ഉള്ളൂ. ആ ഞാൻ പണ്ട് ജഡത്തെയൊക്കെ മരിപ്പിച്ചു, ഞാൻ ഇത്ര വർഷം പാരമ്പര്യമുള്ള വിശ്വാസിയാ, എനിക്ക് ജഡത്തെ മരിപ്പിക്കാനൊക്കെ പണ്ടേ അറിയാം, ഓ ഞാൻ ഒരാള്, ഞാൻ എത്ര വർഷമായിട്ട് ജഡത്തെ മരിപ്പിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരമ്പര്യ പഴയ എക്സ്പീരിയൻസിലാണ്. ഞാൻ അന്ന് ഇന്ന് രാവിലെ ജഡത്തെ മരിപ്പിച്ചാലും പോരാ, ഇപ്പം എന്റെ ജഡം എവിടാ, ഞാനിപ്പോ ക്രിസ്തുവിനോടുകൂടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു എന്നൊരു പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ, അവിടെ പ്രസന്റ് പെർഫെക്റ്റ് പാസീവ് ടെൻസിലാണ് ഗലാത്യർ രണ്ടിന്റെ ഇരുപതിൽ പറയുന്നത്, I have been crucified, ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഇപ്പോഴും ഞാൻ ആ ക്രൂശിൽ തന്നെ ഉള്ളത്. അതുകൊണ്ടാണ് ഇനി ഞാൻ ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു എന്നെ ജീവിക്കുന്നത്. അപ്പൊ ക്രിസ്തു നമ്മളിൽ വെളിപ്പെടാനുള്ള തടസ്സമായിട്ട് ഈ ജഡമാകുന്ന തിരശ്ശീല, അതൊരു ഫ്രഷ്ലി കിൽഡ് ആയാലേ അവിടെ ഒരു ലൈഫ് ഉള്ളൂ. സാവോ ആൻഡ് പ്രാസ്പെക്ടാസ് എന്ന് പറഞ്ഞാൽ ജീവനുള്ളതും പുതിയതുമായിട്ടുള്ളൊരു വഴി. അപ്പൊ ജീവനും ഫ്രഷ്നെസ്സും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ പല പല പറയുമ്പോൾ എൻ്റെ ജീവിത ഒരു ഫ്രഷ്നെസ് ഇല്ല, ഒന്നിനൊരു ഉന്മേഷമില്ല, ഒന്നിനൊരു താല്പര്യമില്ല. ആ ഫ്രഷ്നെസ് എവിടെ വരുന്നത്? കർത്താവിന്റെ സന്നിധിയിലാണ് ഫ്രഷ്നെസ് ഉള്ളത്. അവിടാണ് മന്ന എന്നോ എപ്പോഴും കാലങ്ങളോളം നൂറ്റാണ്ടുകളോളം അത് ഫ്രഷ് ആയിട്ടിരുന്നത്. നമ്മൾ പുറപ്പാട് പതിനാറിന്റെ അവസാനം വായിക്കുന്ന പോലെ. അപ്പൊ ആ കർത്താവിന്റെ സന്നിധിയിലേക്ക് വന്ന് ആ നമ്മൾ കർത്താവിന്റെ സന്നിധിയിലേക്ക് വരാൻ കർത്താവിലേക്ക് തിരിഞ്ഞ് കർത്താവ് നമ്മളുടെ ആ ജഡത്തെ ചീന്തട്ടെ, ആ നമ്മളുടെ കർത്താവ് എന്റെ സ്വന്തം ഇഷ്ടമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മ നമ്മളിൽ ഒന്ന് നിറയും. പരിശുദ്ധാത്മ വന്ന് നിറഞ്ഞ് കവിഞ്ഞൊഴുകും. അപ്പം നമ്മ ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും എന്ന് നമ്മളിപ്പം രണ്ട് കൊരിന്ത്യർ നാലിന്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങൾ വേറെ പറഞ്ഞതിന്റെ തൊട്ടടുത്ത വാക്യം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ മറ്റുള്ളവർക്കും ജീവൻ നമുക്ക് എപ്പോഴാണ് കൊടുക്കാൻ സാധിക്കുന്നത്? ഈ വഴിയിലൂടെ പോകുമ്പോൾ. അത് എത്ര വലിയ സ്വാതന്ത്ര്യത്തിന്റെ വഴിയാണ്. നമ്മൾ എത്ര വലിയൊരു കർത്താവ് പോയ ആ വഴിയെ പോകാൻ കർത്താവ് ഉദ്ഘാടനം ചെയ്തിട്ട് പോയേക്കോ. വലിയൊരു മന്ത്രി വലിയൊരു പാലം ഉദ്ഘാടനം ചെയ്തിട്ട് പോയിട്ട് ആരും അത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഇത്രയും കോടികൾ ചെലവഴിച്ച് പാലം പണിതതിൽ എന്താ പ്രയോജനം ഉം എന്ന് പറഞ്ഞാൽ കർത്താവ് ഒരു വഴി ഉദ്ഘാടനം ചെയ്തിട്ടിട്ട് പോയിട്ട് ഇതിനകത്തൂടെ പോകുന്നവർ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. ജീവനിലേക്കുള്ള വഴി ഇടുങ്ങിയത് ഞെരുങ്ങിയതുവാ, ചുരുക്കം പേര് ഇതിനകത്തൂടെ പോകുന്നുള്ളൂ. അപ്പം പക്ഷേ കർത്താവെ, അവിടുന്ന് എനിക്ക് വേണ്ടി കോടികളല്ല കോടാ കോടികൾ വിലമതിക്കാനാവാത്ത അവിടുത്തെ രക്തത്തിന്റെ വില നൽകി ഈ വഴി എനിക്ക് വേണ്ടി ഒരുക്കി ഇട്ടിട്ടിപ്പം ഞാൻ കർത്താവെ എല്ലാ സമയത്തും ഈ വഴി കൂടെ തന്നെ എനിക്ക് നടക്കണം. എപ്പോഴും എൻ്റെ ജഡം എപ്പോഴും ക്രൂശിലായിരിക്കട്ടെ, എപ്പോഴും ഞാൻ പൂജ്യമായിട്ട് സീറോ ആയിട്ടായിരിക്കട്ടെ, അവിടെ ആത്മാവെല്ലാം നിറയ്ക്കണം കർത്താവെ. ആ ജീവന്റെ വഴി, പുനരുദ്ധാനത്തെ വഴി, എന്റെ സ്വന്തം ഇഷ്ടത്തിന്റെ വഴിയല്ല. എത്ര ദൂരം നടക്കാൻ, അമ്പത് കിലോമീറ്റർ അല്ല, എത്ര കിലോമീറ്റർ നടക്കാൻ കർത്താവിനോട് പറഞ്ഞപ്പം കർത്താവ് ആ ജീവന്റെ വഴിയെ തന്നെ പിതാവിന്റെ ഇഷ്ടത്തിന് കീഴടങ്ങി ആ കർത്താവിന്റെ വഴിയെ നമുക്ക് പോകാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ.